തൃശ്ശൂർ ജില്ലയിലെ ഒല്ലൂക്കരയിലെ പോപ്പുലർ ട്രൂ വാല്യൂ ഷോറൂം അതിഗംഭീരമായിട്ടുള്ള അത്യാകർഷണമായിട്ടുള്ള ഓഫേഴ്സ്, സമ്മാനങ്ങൾ, ഇനി എന്തൊക്കെ കൊടുക്കാൻ പറ്റുമോ അതൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ ഒരു ഇയർ എൻഡിങ് ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ നിലവിൽ ഇപ്പോൾ ഉള്ള സ്റ്റോക്കും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യാനുള്ള ഭാഗമായിട്ടാണ് ഇത്രയും അത്യാകർഷണമായിട്ട്, അതായത് ഒരു കസ്റ്റമർ ഈ ഒരു ഓഫേഴ്സും കാര്യങ്ങളും കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർക്ക് ഈ ഒരു കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുകയും ഇവിടെ നിന്നൊരു വാഹനം എടുക്കുകയും ചെയ്യും. പിന്നെ ഇവിടെ നിന്ന് ഇപ്പോൾ വാഹനങ്ങൾ എടുക്കുകയാണെങ്കിൽ സ്പോട്ട് ഫിനാൻസ് അവൈലബിൾ ആണ്. പോരാത്തതിന് തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം വരെ, അതായത് മാക്സിമം ലോണിൽ വാഹനങ്ങൾ സ്വന്തമാക്കാനുള്ള അവസരം കൂടിയുണ്ട്. പിന്നെ ഇപ്പൊ നിലവിൽ ഈ ഒരു ഷോറൂമിലുള്ള ഒട്ടുമിക്ക വാഹനങ്ങളും മാരുതിയുടെ സർട്ടിഫൈഡ് വാഹനങ്ങളാണ്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് വാഹനങ്ങൾ എടുക്കുമ്പോൾ ഒരു വർഷം വരെ വാറണ്ടി കിട്ടും. നമ്മുടെ വീഡിയോസ് സ്ഥിരം കാണുന്ന ആളുകൾക്കറിയാം, ഇവിടെ ഒരു വർഷം വരെ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസും കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്. പോരാത്തതിന് ഇപ്പോൾ ഈ ഒരു ഇയർ എൻഡിങ്ങിന്റെ ഭാഗമായിട്ട് അയ്യായിരം രൂപ മുതൽ പത്തായിരം രൂപ വരെയുള്ള ഗിഫ്റ്റുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സമ്മാനമായിട്ട് നൽകുന്നുണ്ട്. അത്രയും വിലയുള്ള കാര്യങ്ങളൊക്കെ വെറും ഫ്രീ ആയിട്ടാണ് നൽകുന്നത് എന്ന് കൂടി നിങ്ങൾ ഓർക്കണം. മാരുതിയുടെ വാഹനങ്ങൾക്ക് മാത്രമല്ല വാറണ്ടി, നല്ല നല്ല വാഹനങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും അതർ ബ്രാൻഡ് വാഹനങ്ങൾക്കും ഇവർ വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ വാഹനങ്ങൾ എടുക്കുമ്പോൾ ഇവർ പരമാവധി എല്ലാ ഭാഗവും ക്ലിയർ ചെയ്തിട്ടാണ് വാഹനങ്ങൾ എടുക്കുക. ഫ്ലഡ് എഫക്റ്റഡ് ആയിട്ടുള്ള വണ്ടി എടുക്കില്ല, അതേപോലെ തന്നെ ടാക്സി വെഹിക്കിൾസ് എടുക്കില്ല. പോരാത്തിന് ഒരു ലക്ഷം കിലോമീറ്റർ കഴിഞ്ഞ വാഹനങ്ങളൊന്നും ഇവരെ എടുക്കില്ല. ഈ ഒരു ഷോറൂമിൽ ഇപ്പോൾ നിലവിൽ എത്രത്തോളം വാഹനങ്ങളുണ്ടോ അത് നമുക്ക് എത്രത്തോളം കവർ ചെയ്യാൻ പറ്റുമോ അത്രത്തോളം കവർ ചെയ്തിട്ട് മാക്സിമം നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ പരമാവധി നല്ല രീതിയിൽ തന്നെ അവതരിപ്പിക്കാൻ ഞാൻ നോക്കുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുകയാണെങ്കിൽ ഈ വീഡിയോസ് കാണുന്ന ചിലർക്കെങ്കിലും നല്ല നല്ല വാഹനങ്ങൾ ഈ ഷോറൂമിൽ നിന്ന് കിട്ടുമെന്നുള്ള കാര്യം തീർച്ചയാണ്. അതുകൊണ്ടാണ് പറയുന്നത് വീഡിയോ മുഴുവനായിട്ട് കാണുക. പിന്നെ ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ ആയിട്ട് കണ്ടോ, പ്രത്യേകമായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട് ക്രിസ്മസ് ന്യൂ ഇയർ ആയിട്ട് സ്പെഷ്യൽ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പരമാവധി ഈ ഒരു അവസരം മുതലാക്കുക. നിങ്ങളുടെ അറിവിൽ ആരെങ്കിലും നല്ല നല്ല വെഹിക്കിൾസ് അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ അവരിലേക്ക് ഷെയർ ചെയ്യുക. കാരണം ഏറ്റവും കൂടുതൽ ആളുകൾ തിരയുന്ന നല്ല ഹൈ ക്വാളിറ്റി വാഹനങ്ങൾ, ഓട്ടോമാറ്റിക്, മാനുവൽ, അതുപോലെ തന്നെ പെട്രോൾ, ഡീസൽ എല്ലാം തന്നെ ചെറിയ കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള, അധികം ഓണർഷിപ്പ് ഒന്നും കൈമാറാത്ത ഒട്ടുമിക്ക വാഹനങ്ങളും സിംഗിൾ ഓണർഷിപ്പിലാണ് വാഹനങ്ങളുള്ളത്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയിട്ട് പറയാനുള്ളത്. പരിപൂർണ്ണ വിശ്വാസമായിട്ട് used cars എടുക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ പോപ്പുലർ വെഹിക്കിൾസിന്റെ ഒല്ലൂക്കര ബ്രാഞ്ചിലേക്ക് വരാൻ പറ്റുന്നവർ വരിക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങളുടെ അറിവിൽ ആരെങ്കിലും നല്ല നല്ല വെഹിക്കിൾസ് അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കാൻ പരമാവധി ശ്രമിക്കുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം.
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ മാരുതിയുടെ S-Presso V X I variant, single owner വണ്ടി, പെട്രോൾ എഞ്ചിൻ, മുപ്പത്തി ആറായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ജെനുവിൻ കിലോമീറ്റർ ആണ്. ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ രണ്ട് door power window, A B S വരുന്നുണ്ട്, എയർ ബാഗ് ഉണ്ട്, റിമോട്ട് സെൻട്രൽ ലോക്കാണ്, ഫ്ലോർ മാറ്റ് ചെയ്തിട്ടുണ്ട്, റിവേഴ്സ് പാർക്കിംഗ് സെൻസർ വരുന്നുണ്ട്. എഴുപത് ശതമാനത്തോളമുള്ള ടയേഴ്സാണ് നിലവിലുള്ളത്. എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിന് ചോദിക്കുന്ന വില നാല് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ്. ഇതിൽ മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. വെറും നാൽപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഈ വാഹനത്തിന് ഒരു വർഷത്തെ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ മാരുതിയുടെ ഇഗ്നീസ് എന്ന വാഹനമാണ്. സിഗ്മയാണ് വേരിയൻറ്റ്, അതായത് ബേസ് മോഡൽ വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ് കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ, കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൽ അതായത് സിഗ്മ എന്ന് പറയുന്ന വേരിയൻറ്റിൽ വരുന്ന ഫീച്ചേഴ്സ് രണ്ട് ഡോർ പവർ വിൻഡോസ് വരും, എ ബി എസ് ഉണ്ടാവും, air bag, remote central lock, reverse parking സെൻസറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ എൺപത്തിയഞ്ച് ശതമാനത്തോളമുള്ള ടയേഴ്സും കാര്യങ്ങളാണ് നിലവിലുള്ളത്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ആ, വേറെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ചോദിക്കുന്ന വില അഞ്ച് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ അഞ്ച് ലക്ഷത്തി പതിനയ്യായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഈ വാഹനത്തിന് ഒരു വർഷത്തെ വാറണ്ടിയും മൂന്ന് ഫ്രീ സർവീസും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ സ്വിഫ്റ്റ് ആണ്. വി എക്സ് ആണ് വേരിയൻറ്റ് വരുന്നത്. രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. അൻപത്തി രണ്ടായിരത്തി അറുന്നൂറ് കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ആയിരത്തി ഇരുന്നൂറ് സി സിയിൽ വരുന്ന ഫോർ സിലിണ്ടർ വാഹനമാണ്. ഇതിൽ നാല് ഡോർ പവർ വിൻഡോസ് വരും, എ ബി എസ് ഉണ്ടാവും, air bag, remote central lock, multi function steering, power adjustable mirror, ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ് ചെയ്തിട്ടുണ്ട്, ഫ്ലോർ മാറ്റ് ചെയ്തിട്ടുണ്ട്, റിവേഴ്സ് പാർക്കിംഗ് സെൻസർ വരുന്നുണ്ട്, പിന്നെ മിറർ ഇൻഡിക്കേറ്റർ, ഫോഗ് ലാംപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ കണ്ടീഷൻ ടയേഴ്സാണ് നിലവിലുള്ളത്. എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ്. വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ചോദിക്കുന്ന വില ആറ് ലക്ഷത്തി പത്തായിരം രൂപയാണ്. ഇതിൽ അഞ്ച് ലക്ഷത്തി അറുപതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഒരു അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെൻ്റ് ആയിട്ട് ആദ്യം കൊടുക്കാനുണ്ടെങ്കിൽ ഈ ഒരു സ്വിഫ്റ്റ് നമുക്ക് സ്വന്തമാക്കാം. ഇതിന് ആറ് മാസത്തെ വാറണ്ടി ഉണ്ട്. മൂന്ന് ഫ്രീ സർവീസും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത് രണ്ടായിരത്തി പത്തൊൻപത് മോഡൽ മാരുതിയുടെ എർട്ടിഗ എന്ന് പറയുന്ന വാഹനമാണ്. V X I smart hybrid ആണ് വേരിയൻറ്റ്. ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. അറുപത്തി ഏഴായിരത്തി എണ്ണൂറ് കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൽ നാല് ഡോർ പവർ വിൻഡോസ് വരും, A B S, air bag, multi function steering, power adjust mirror, remote central lock, ക്വാളിറ്റിയുള്ള ലെതറിൻ്റെ seat covers, floor mat, reverse parking sensor, പുതിയ ടയേഴ്സ്, ഫോഗ് ലാംപ്സ്, മിറർ ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നുമില്ല. ഇതിന് ഇവർ ചോദിക്കുന്ന വില എട്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ എട്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. അറുപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് ആയിട്ട് ആദ്യം കൊടുക്കാനുണ്ടെങ്കിൽ ഈ ഒരു വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇതിന് ആറ് മാസത്തെ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ മാരുതിയുടെ Swift V X I variant, single owner വണ്ടി, മുപ്പത്തി മൂവായിരം കിലോമീറ്റർ ഓട്ടം, പെട്രോൾ എഞ്ചിന്, അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. ഇതിൽ നാല് ഡോർ പവർ വിൻഡോസ് വരും, എ ബി എസ് ഉണ്ടാവും, air bag, remote central lock, power adjustable mirror, multi function steering, നല്ല ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സാണ്, ഫ്ലോർ മാറ്റിൻ്റെ, mirror indicator, fog lamps, spoiler, reverse parking sensor, condition ടയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ്. ഇതിനവർ ചോദിക്കുന്ന പ്രൈസ് അഞ്ച് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ്. ഇതിൽ അഞ്ച് ലക്ഷത്തി മുപ്പതിനായിരം രൂപ വരെ നമുക്ക് ലോണും ചെയ്യാൻ പറ്റും. അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ആറ് മാസത്തെ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസും ഈ വാഹനത്തിന് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ മാരുതിയുടെ ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് ആണ്. എൽ എക്സ് ഐ ഓപ്ഷനിലാണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്, പെട്രോൾ എഞ്ചിനാണ്. ഇരുപതിനായിരം കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. രണ്ട് door power window, A B S, air bag, remote central lock, reverse parking sensor, തൊണ്ണൂറ് ശതമാനത്തോളമുള്ള ഗുഡ് കണ്ടീഷൻ ടയേഴ്സ് എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന വില മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ്. ഇതിൽ മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. വെറും നാൽപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെൻ്റ് ആയിട്ട് ആദ്യം കൊടുക്കാനുണ്ടെങ്കിൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇതിന് ഒരു വർഷത്തെ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ മാരുതിയുടെ ഡിസയർ ആണ്. വി എക്സ് ആണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്, പെട്രോൾ എഞ്ചിനാണ്. മുപ്പത്തി ആറായിരത്തി മുന്നൂറ് കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്ററാണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. സെഡാൻ കാറ്റഗറിയിൽ പെടുന്ന ഈ വാഹനം ഫൈവ് സീറ്റർ വണ്ടിയാണ്. ഇതിൽ നാല് door power windows, power adjustable mirror, multi function steering, A B S, air bag, ക്വാളിറ്റിയുള്ള seat covers, floor mat, remote central lock, hand rest, mirror ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഫോഗ് ലാംപ്സ്, അതുപോലെ തന്നെ എഴുപത് ശതമാനത്തോളമുള്ള ടയേഴ്സും കാര്യങ്ങളൊക്കെ ഈ വാഹനത്തിൽ പെടുന്നുണ്ട്. എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ് ഒന്നുമില്ല. ചോദിക്കുന്ന വില ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ്. ഇതിൽ അഞ്ച് ലക്ഷത്തി എൺപതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. അറുപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ആറ് മാസത്തെ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ മാരുതി സുസുക്കിയുടെ എസ്ക്രോസ് എന്ന് പറയുന്ന വാഹനമാണ്. ഡെൽറ്റ സ്മാർട്ട് ഹൈബ്രിഡ് ആണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്, ഡീസൽ എഞ്ചിനാണ്. അൻപത്തി മൂവായിരം കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. കമ്പനി സർവീസ് ഉള്ള വാഹനമാണ്. ഇതിൽ push button start, keyless entry, നാല് door power windows, A B S, air bag, multi function steering, power adjustable mirror, reverse parking sensor, reverse camera, L C D display, പുതിയ tyres with alloy wheel, fog lamps, mirror indicator എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. കണ്ടീഷൻ വാഹനമാണ്. ചോദിക്കുന്ന വില എട്ട് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്. ഇതിൽ എട്ട് ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. അറുപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ആറ് മാസത്തെ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസും ഈ വാഹനത്തിന് ലഭ്യമാണ്. ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ മാരുതി സുസുക്കിയുടെ ഡിസയർ ആണ്. വി എക്സ് ആണ് വേരിയൻറ്റ്. ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വാഹനം പെട്രോൾ എഞ്ചിനാണ്. എൺപത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. കമ്പനി സർവീസുള്ള വാഹനമാണ്. സെഡൻ കാറ്റഗറിയിൽ പെടുന്ന ഈ വാഹനം ഫൈവ് സീറ്റർ വണ്ടിയാണ്. ഇനി ഫീച്ചേഴ്സ്: നാല് door power windows, A B S, air bag, remote central lock ഉണ്ട്, power adjustable mirror, multi function steering, ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ് ചെയ്തിട്ടുണ്ട്, റെയർ എ സി വെന്റ്സ് ഉണ്ട്, ഹാൻഡ് റെസ്റ്റ്, അതുപോലെ തന്നെ floor mat, reverse parking sensor, reverse camera കാര്യങ്ങളൊക്കെ ഉണ്ട്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ പുതിയ ടയേഴ്സാണ് ഉള്ളത്. പിന്നെ മിറർ ഇൻഡിക്കേറ്റർ, ഫോഗ് ലാംപ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ചോദിക്കുന്ന വില അഞ്ച് ലക്ഷത്തി പത്തായിരം രൂപ. അതിൽ തന്നെ ഒരു നാല് ലക്ഷത്തി അൻപതിനായിരം രൂപ വരെ നമുക്ക് ലോണും ചെയ്യാം. അറുപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്താൽ മതി. ഇതിന് ഒരു വർഷത്തെ വാറണ്ടിയും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഹ്യുണ്ടായി കമ്പനിയുടെ ഗ്രാൻഡ് ഐട്ടൺ ആണ്. എറയാണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്, പെട്രോൾ എഞ്ചിനാണ്. ഇരുപത്തിനാലായിരം കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ജെനുവിൻ കിലോമീറ്റർ ആണ്. ഇതിൽ രണ്ട് ഡോർ പവർ വിൻഡോസ് വരും. അതുപോലെ തന്നെ remote central lock, music system, വൃത്തിയുള്ള സീറ്റ് കവേഴ്സ് ഉണ്ട്, ഫ്ലോർ മാറ്റ് ചെയ്തിട്ടുണ്ട്, A B S, air bag, അറുപത് ശതമാനത്തോളമുള്ള കണ്ടീഷൻ ടയേഴ്സ് എന്നിങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ഈ വാഹനത്തിന് ചോദിക്കുന്ന പ്രൈസ് നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഇതിന് ഒരു വർഷത്തെ വാറണ്ടിയും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മാരുതിയുടെ വാഹനമല്ല, എന്നിട്ട് പോലും ഒരു വർഷത്തെ വാറണ്ടി കൊടുക്കുന്നുണ്ടെങ്കിൽ അത്രയും ക്വാളിറ്റിയുള്ള കണ്ടീഷൻ വാഹനമായിരിക്കും. അതുകൊണ്ടാണ് വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത്. ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ മാരുതിയുടെ വാഗണറാണ്. വി എക്സ് I variant ആണ്. ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ് വരുന്നത്. രണ്ടാമത്തെ ഓണർഷിപ്പിലാണ് വാഹനം ഉള്ളത്. പെട്രോൾ എഞ്ചിനാണ്. അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. എൺപത്തി നാലായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. കമ്പനി സർവീസ് ഉണ്ട്. നാല് door power windows, remote central lock, വൃത്തിയുള്ള seat covers, floor mat, back wiper, reverse parking സെൻസറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ്. ഇതിന് ചോദിക്കുന്ന വില നാല് ലക്ഷത്തി അൻപത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ നാല് ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. അൻപത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ആറ് മാസത്തെ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. ഇത് രണ്ടായിരത്തി പത്തൊൻപത് മോഡൽ മാരുതി സുസുക്കിയുടെ വാഗണറാണ്. വി എക്സ് ആണ് വേരിയൻറ്റ്. ആയിരം സി സിയിൽ വരുന്ന വാഹനം പെട്രോൾ എഞ്ചിനാണ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. എഴുപത്തി മൂവായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഇതിൽ നാല് door power windows, remote central lock, A B S, air bag, power adjustable mirror, ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ്, ഫ്ലോർ മാറ്റ്, അതുപോലെ തന്നെ ഫോഗ് ലാംപ്സ്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ പുതിയ ടയേഴ്സാണ് ഉള്ളത്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ റീപ്ലേസോ ഒന്നുമില്ല. ചോദിക്കുന്ന വില നാല് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ്. ഇതിൽ നാല് ലക്ഷത്തി ഇരുപതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ആറ് മാസത്തെ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസും ഉണ്ട്. ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ മാരുതി സുസുക്കിയുടെ ബ്രെസയാണ്. സെഡ് ഡി പ്ലസ് ആണ് വേരിയൻറ്റ്. അതായത് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ടോപ്പ് എൻഡ് വേരിയൻ്റ് ആണ്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വാഹനം ഡീസൽ എഞ്ചിനാണ്. എഴുപതിനായിരം കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ, കമ്പനി സർവീസ് ഉണ്ട്. ഇതിൽ push button start, keyless entry, നാല് door power windows, A B S, air bag, multi function steering, ക്വാളിറ്റിയുള്ള seat covers, floor mat, hand rest, spoiler, back wiper, mirror indicator, fog lamps, അതുപോലെ തന്നെ ആലോയ് വീല്, കണ്ടീഷൻ ടയേഴ്സും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ചോദിക്കുന്ന വില എട്ട് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്. ഇതിൽ എട്ട് ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. അറുപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇതിന് ആറ് മാസത്തെ വാറണ്ടി ഉണ്ട്, ആ, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ മാരുതിയുടെ സെലേറിയോ എന്ന വാഹനമാണ്. സെഡ് എക്സ് ആണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. ആ, പെട്രോൾ എഞ്ചിനാണ്. അൻപത്തി അയ്യായിരത്തി ഇരുന്നൂറ് കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൽ നാല് door power windows, A B S, air bag, remote central lock, multi function steering, ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ്, അതുപോലെ തന്നെ floor mat, reverse parking sensor, back wiper, പുതിയ ടയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ചോദിക്കുന്ന വില അഞ്ച് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ നാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. നാൽപ്പത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു സെലേറിയോ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഇതിന് ഒരു വർഷത്തെ വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ മൂന്ന് ഫ്രീ സർവീസും ഫ്രീ ആയിട്ട് നൽകുന്നുണ്ട് കേട്ടോ. ഇത് രണ്ടായിരത്തി ഇരുപത് മോഡലിൽ ടാറ്റ കമ്പനിയുടെ ആൾട്രോസ് എന്ന വാഹനമാണ്. എക്സെറ്റ് ആണ് വേരിയൻറ്റ്. സെക്കൻഡ് ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. എഴുപത്തി നാലായിരം കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. കമ്പനി സർവീസുള്ള വാഹനമാണ്. ഇതിൽ നാല് door power windows, A B S, air bag, remote central lock, power adjustable mirror, multi function steering, rear A C vents, back wiper, അതുപോലെ തന്നെ reverse camera, L C D display, എഴുപത് ശതമാനത്തോളമുള്ള condition tyres, alloy wheel, fog lamps, mirror indicator കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ഇതിന് ചോദിക്കുന്ന വില അഞ്ച് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ്. ഇതിൽ അഞ്ച് ലക്ഷത്തി മുപ്പതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെൻ്റ് ആയിട്ട് കൊടുക്കാനുണ്ടെങ്കിൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഇതിന് ഒരു വർഷത്തെ വാറണ്ടിയും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം.